ആമിന ആമിന പാ കഴിഞ്ഞ് ലായാണ്. പിന്നെ വള്ളിയ പുള്ളിയോ എന്തൊക്കെ ഉണ്ട്. പാലി. അപ്പൊ പച്ച പാവക്കട വെറൈറ്റിയുടെ പേര് നിൽക്കണ് പാലി. അപ്പൊ വീണ്ടും ഒരു 100 രൂപ ഗൂഗിൾ പേട്ടാ. ഓക്കേ, വാങ്ങിട്ട് വാങ്ങിട്ട്.
ഇത് സവിത ഗൂഗിൾ റെഫർ ചെയ്തോ?
ഇന്ന് നമ്മോടൊപ്പം കൃഷി പഠിക്കാനുള്ളത് Kottayam medical college ലെ ഫാർമസി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന പിള്ളേരാട്ടാ. ഈ ടീമല്ലേ?
അപ്പൊ നമ്മള് ഇന്ന് ഈ വേളയിൽ ഏതാണ്ട് സന്ധ്യ അസ്തമിക്കാറായിരിക്കുന്ന വേളയിൽ മൂന്ന് സുന്ദരിമാർ ഇവിടെ തുമ്പയും പിടിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല നീളമുണ്ട്. വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ എന്തോ ചെയ്യണമെന്നറിയത്തില്ല.
തൂമ്പ എങ്ങനെ പ്രയോഗിക്കണമെന്ന് പിള്ളേരെ പഠിപ്പിക്കട്ടാ. പ്രയോഗിച്ചേ, അറിയാൻ നോക്കട്ടെ. ആ കാലിട്ട് വിട്ടല്ലേ, വെട്ടി വെള്ള തടം കളഞ്ഞോണ്ടിരിക്കണ പിള്ളേർ കേട്ടാ. ഇതിനു തൂമ്പ എടുത്തിട്ടുണ്ടാ? എടുത്തിട്ടുണ്ടാ? ഇതെന്നെ തൂമ്പ വണ്ടിയാ?
ഈ പണിയൊക്കെ ഞങ്ങൾക്കും അറിയാം.
അറിയാലേ?
പക്ഷെ പിന്നെ ടച്ചൊക്കെ
അതാ.
കൃഷി ഇത്രയും ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്, അതായത് ഹൈടെക് വിദ്യകൾ ഉപയോഗിച്ച് പുതിയ പുതിയ മേഖലകളിലേക്ക് ന്യൂ ജനറേഷൻ വരട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാട് വളരെ വ്യക്തമായിട്ടൊരു ഇൻസൈറ്റ് ഉള്ള ഒരാളാണ് നമ്മുടെ സുജിത് സാറിന് നമുക്ക് മനസ്സിലായി. അതാ കൂടുതൽ ആൾക്കാർ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്, കൃഷിയിലേക്ക് ആകൃഷ്ടരായി. അതാ ധനുഷിൻ്റെയും ഭവിയുടെയും നേതൃത്വത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ കൃഷിയിലേക്ക് ഇന്നത്തെ ദിവസം തന്നെ അവർ തൂമ്പ എടുക്കാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് തൂമ്പ നമുക്കൊന്ന് എടുക്കാം.
അപ്പൊ എന്റെ ഉദ്ഘാടനം സാറ് നിർവഹിക്കും. സാറിന് പ്രോത്സാഹിപ്പിച്ചേ, സാറിന് പ്രോത്സാഹിപ്പിച്ചേ.
നമ്മൾ കിളയ്ക്കുമ്പോൾ ഈ ഒരു പ്രൊപ്പോർഷൻ എപ്പോഴും ഉണ്ടായിരിക്കണം നമുക്ക് എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഇടവേളകൾ വേണം. യെസ്, നമ്മൾ ഡയമെൻഷൻ ഉണ്ടാവും ഒരു 2 സെന്റിമീറ്റർ.
സ്കെയിൽ വെച്ച് അളന്ന് നോക്കണോ?
2 സെന്റിമീറ്റർ.
സാറേ, ഇത് സൂചി എടുത്തുള്ള കളിയല്ല, ഇത് തൂമ്പ എടുത്തുള്ള കളിയാ.
അല്ലല്ല, യെസ്, നമ്മൾ സൂചിയിൽ നിന്നും തൂമ്പയിലേക്ക് നമ്മുടെ മേപ്പോട്ട്
നമുക്ക് തൂമ്പ എടുക്കുന്ന ഒരു വലിയ സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി അല്ലേ?
വാർത്തെടുക്കാൻ. അതെ അതെ അതെ, മഞ്ജുഷ മേഡം ഇത്
ഈ മെഡിക്കൽ കോളേജ് എന്നാണെന്നൂടെ പറയുക, ഈ എന്നാ നട്ടിരിക്കണേ ഇവിടെ?
ഇത് വഴുതനങ്ങയാണ് നട്ടിരിക്കുന്നത്.
അയ്യോ,
മഞ്ജുഷ മേഡത്തിനൊരു
ഇതടുത്ത ഹാൻഡ് ഓവർ ചെയ്യാൻ ആരാ വരുന്നത്?
ഹാൻഡ് ഓവർ ചെയ്യാൻ നമ്മുടെ നമ്മുടെ വഴുതന കൃഷിയുടെ ബാലപാഠങ്ങളിലേക്ക്
ആയുധം കൈമാറുകയാണ്.
അതിന്റെ കയ്യിലേക്ക്
ആദ്യം നാടെവിടെയാണ്?
തിരൂര്
മലപ്പുറംകാരനാണ് കേട്ടോ.
മലപ്പുറംകാരൻ.
മലപ്പുറംകാരനെ വെട്ടി കാണാം. ഇത് ഡാൻസ് കളിക്കണം.
അപ്പൊ നമുക്ക് തൂമ്പയുടെ മത്സരം കഴിഞ്ഞ് ഇനിയിപ്പോ പച്ചക്കറിയുടെ ഒരു മത്സരമാണ്.
അതെ,
അപ്പൊ നിങ്ങളുടെയൊക്കെ പേര് ഞാൻ ഒരു 25 പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആ പേര് ഞാൻ വായിക്കും. ആ ഇനം എന്നാണെന്ന് പറയണവർക്ക് അപ്പൊ തന്നെ 100 രൂപ വെച്ച് ഗൂഗിൾ പേ ചെയ്ത് തരും. അതാണ് മത്സരം. ഞാൻ പേര് വായിക്കാൻ പോയി. ഒരു 25 പേരുടെ പേരുണ്ട്. വാ ഇങ്ങോട്ട് വാ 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 വാ. ഫസന, ഫസന, ഇതെന്നാണ് ഐറ്റം? പീച്ചിങ്ങാ. ഇതൊക്കെ എന്തൊക്കെ ചെയ്യാ
ഇത് കറി വെക്കാം, കറി വെക്കാം, തോരൻ വെക്കാം.
പറയല്ലേ? ആ ആ ഫസനയുടെ കൃഷി ചെയ്യണ്ട?
ഇല്ലില്ല,
ഇല്ല. പിന്നെ അങ്ങനെ മനസ്സിലായി ഈ പീച്ചിങ് ആണെന്ന്?
ഇത് കടയിലൊക്കെ കണ്ടിട്ടുണ്ട്.
കടലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? ഇത് കൃഷി ചെയ്യുവാ.
ശരിയായിരിക്കും.
ഇപ്പൊ ഫസനയുടെ നാട്ടിലില്ലാത്ത ഒരു വിള ഫസനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ എത്ര ദിവസം നടക്കുന്ന അറിയാവാ? ആ എത്ര ദിവസം? ആ പൈസ തരാം. എല്ലാരും പൈസ ആയിട്ട് ഞാൻ 100 രൂപ ഗൂഗിൾ പേ കൊടുക്കാന്നുണ്ട് ഇതിനെ കുറിച്ച് പറയാൻ കേട്ടാ. പറഞ്ഞോ.
2 മാസം. 2 മാസം.
ആ 2 മാസം പറ. എത്ര ദിവസം? അത് പിള്ളേർക്കും പറയണ്ട, കൃത്യം കൃത്യം പറയണ്ട.
3 മാസം. 3 മാസം. ഒറ്റ മാസം.
3 മാസം പോരാ, കൃത്യം ഡേറ്റ് പറയണെങ്കിൽ 6 മാസം. ഇല്ല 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 ഇല്ല, തെറ്റി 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 തെറ്റി. ഞാൻ പറയാം. പീച്ചില് വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ ഒറ്റ ചാൻസ് കൂടാ, ഒറ്റ പ്രചരണം കൊണ്ടാ.
10 ദിവസം.
ആരാ ആരാ 45 ആരെങ്കിലും പറഞ്ഞാ? 100 100 ഗൂഗിൾ പേ എടുക്കട്ടെ. ഗൂഗിൾ പേ നമ്പർ പറ, ഗൂഗിൾ പേ നമ്പർ പറ.
977.
100 100. അടുത്ത ചോദ്യം. Sandra, Sandra, where is Sandra? Yes Sandra.
A Sandra, A Sandra എന്ന് വിളിച്ചാലേ മനസ്സിലാകത്തുള്ളൂ.
നല്ലൊരു കൈനോട്. നല്ല അടിപൊളി വിഷയമല്ലേ പടവളം? അടിപൊളിയല്ലേ? നിങ്ങളെ കഴിക്കാറുണ്ടാ? ആ അപ്പൊ പടവളം ആണെന്ന് ഇപ്പൊ മനസ്സിലായി. ഞാൻ പടവളം എന്ന് ചോദിക്കാല്ലേ, എന്നാന്ന് ചോദിക്കാ, എല്ലാവർക്കും അറിയാവുന്നതാണ് ഇല്ലേ? എന്നാക്കി ചെയ്യാം? എന്നെ വെറുതെ കഴിക്കാൻ പറ്റുവാ?
അല്ല, കറി വെക്കും.
എന്നാ ചെയ്യും? പൊള്ളിക്കുക, വറുക്കുക?
അല്ല, മറ്റേ കറി വെക്കില്ലേ, നാളികേരം അരച്ചൊരു കറി വെക്കില്ലേ?
ആ നല്ലൊരു അരച്ച് കറി വെക്കും. നാടേതാ?
കോഴിക്കോട്.
കോഴിക്കോട്. അപ്പൊ ഇത് തൈ നട്ടാൽ എത്ര ദിവസം കൊണ്ട് കായാകും? തൈ നട്ടാൽ എത്ര ദിവസം കൊണ്ട് കായാകും?
രണ്ടാഴ്ച.
തെറ്റിയിരിക്കുകയാണ്. തൈ നട്ടാൽ
2 മാസം.
56 പറഞ്ഞിട്ടുണ്ട്. തൈ നട്ടാൽ എത്ര ദിവസം കൊണ്ട് കായാകും? 42 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പയ്യൻ 56 പറഞ്ഞിട്ടുണ്ട്. അത് അറ്റപ്പറ്റ 56 അറ്റപ്പറ്റ നല്ല ഡേറ്റ് ആണ് അല്ലേ? പടവലം വിത്ത് കൊടുത്തി കഴിഞ്ഞാൽ 50 to 56-നുള്ളില് നമുക്ക് കായായി. വാങ്ങിട്ട് വാങ്ങിട്ട്
ഇത് സവിത ഗൂഗിൾ റെഫർ ചെയ്തോ?
അപ്പൊ ആമിന കമോൺ. ആമിന വീണ. ആമിനാരാ? ആമിന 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 ആമിന. അപ്പൊ ആമിന എവിടെയാണ് സ്ഥലം? കോട്ടയം. അപ്പൊ ഈ പച്ചപ്പാവലിന് ഒരു വെറൈറ്റിക്ക് ഒരു പേരുണ്ട്.
ഗ്രീൻ.
പച്ചപ്പാവല് പണ്ടോട്ടേ ഉണ്ട്. ഇതൊരു ഹൈബ്രിഡ് ആണ്, ഒരു പേരുണ്ട്. കയ്പ് കുറവാണ്. നമ്മുടെ ഈ പാവന്റെ കയ്പ് കുറവാണ്. ഒരു 300-400 ഗ്രാമിന്റെ ഇടയ്ക്ക് വരെ ഒരു പാവല് തൂക്കം വരും. വെറൈറ്റിയുടെ പേര് ആ ആ ആ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡിന്റെ വെറൈറ്റി ഉണ്ട്.
കൈപ്പയ്ക്ക.
കയ്പ് പറഞ്ഞ കയ്പക്ക.
ക്ലൂവൊക്കെ പാടായിരിക്കും. ഈ വെറൈറ്റി രണ്ട് അക്ഷരമുള്ളു. അപ്പൊ ആദ്യത്തെ അക്ഷരത്തിന്റെ പേര് പി ആണ്. പാ പാ പാ.
പായോ?
ആ, ഒരക്ഷരം കൂടെ ഉള്ളു. ഈ കൈപ്പൊക്കെ രണ്ടക്ഷരമേ ഉള്ളു.
അത് കൈപ്പയ്ക്കാന്നാണോ? അത്
ഈ വെറൈറ്റിയുടെ പേര് രണ്ട് പേരേ ഉള്ളു. ആ, അപ്പൊ ഫസ്റ്റ് വരുന്നത് പാ. ഒരു പേരോടെ പറഞ്ഞാൽ ഓക്കെയാണ്. ആ വെറൈറ്റിയുടെ പേര്
പച്ച പക.
ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയോ. പച്ചപ്പാല് നല്ല ഈ ഹൈ ഈൽഡിങ് വെറൈറ്റി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയോ. അപ്പൊ ഗൂഗിൾ ചെയ്ത് നോക്കാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കണേ, കാരണം പിള്ളേർക്കാർക്കും വെറൈറ്റിയുടെ പേരറിയാൻ മേല. ആ പറയല്ലേ വെറൈറ്റിയുടെ പേര്.
പ്രിയയാണോ?
അല്ല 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 അല്ല, ഗൂഗിൾ ചെയ്ത് നോക്ക്.
പ്രീതി.
ഇല്ല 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 ഇല്ല.
പാവലോ?
അല്ല അല്ല അല്ല
പ്രിയങ്ക. പാവലോ?
ഇല്ല ഇല്ല.
പാവൽ.
പാ തന്നെയാ?
പാ ആ പാ പാ ഒന്ന് നോക്കിയിട്ട് തന്നെ കാണിക്കുന്ന ഡീറ്റെയിൽ.
പി അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടോ? ഇതെന്താ കാണിക്കുന്നത്?
പാ കഴിഞ്ഞ് ലായാണ്, പിന്നെ വള്ളിയോ പുള്ളിയോ എന്തൊക്കെ ഉണ്ട്.
പാലു.
പാലി. അപ്പൊ പച്ച പാവക്കയുടെ വെറൈറ്റിയുടെ പേര് നിൽക്കണേ പാലി. അപ്പൊ വീണ്ടും ഒരു 100 രൂപ ഗൂഗിൾ പേട്ടാ. ഓക്കേ. അപ്പൊ ഇതൊരു വ്യത്യസ്തമായ ഫ്രൂട്ടാണ്, വ്യത്യസ്തമായ ഫ്രൂട്ടാണ്. അപ്പൊ കഴിച്ചു നോക്കിയിട്ട് നിന്റെ പേര് പറയുക എന്നുള്ളതാണ്. ആരാണ് കഴിക്കണം?
ഞാൻ കഴിക്കാം.
പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞിരിക്കുകയാണ്. എവിടെയാണ് സ്ഥലം? മലപ്പുറത്തുണ്ടോ പൊട്ടുവെള്ളരി? ആ, വേറെ ആരാ?
പൊങ്ങല്ലേ?
പൊട്ടുവെള്ളരി എന്ന് പറയും. ആ, പൊട്ടുവെള്ളരി. വാവളി വാവളി, എങ്ങനെയുണ്ട് പൊട്ടുവെള്ളരി? കയ്പാണോ മധുരാണോ ഉപ്പാണോ? ഒന്നുമില്ലെന്ന്, ഒന്നുമില്ലെന്നാ പറയണത്. അപ്പൊ പൊട്ടുവെള്ളരി ആദ്യം പറഞ്ഞു തരാം. അപ്പൊ വീണ്ടും അല്ല, അപ്പൊ 100 + 100 200. അപ്പൊ പൊട്ടുവെള്ളരി കാണണ്ട നിങ്ങക്ക്? പൊട്ടുവെള്ളരി കഴിച്ചാൽ മാത്രമല്ല കാണണ്ട. ഇതാണ് പൊട്ടുവെള്ളരി. ഇപ്പൊ ഇതാണ് നമ്മൾ കഴിച്ച സാധനം, ഇതാണ് പൊട്ടുവെള്ളരി ജ്യൂസ്. ആലപ്പുഴയൊക്കെ നിങ്ങൾ ബീച്ചിലോട്ടാണോ പോണത്? അവിടെയൊക്കെ ചെല്ലുന്ന സമയത്തൊക്കെ പൊട്ടുവെള്ളരി ജ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതല്ല, ഇത് ഷേക്ക് അടിച്ച അടിപൊളിയാണ് കേട്ടാ. ഇത് പൊട്ടി വരുമ്പം നല്ല പാലും പഞ്ചസാരയും ചേർത്ത് അടിക്കാനൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ് അല്ലേ? ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ കഴിക്കണം, വേണ്ട? കഴിക്കണം. എന്നാ ഇത് സ്നോ എന്ന് ആദ്യം ഉണ്ട്, ബാക്കി കൃത്യമായിട്ട് പറയുക. അല്ല, സ്നോ എന്നാണ് ആദ്യ പേര്, ബാക്കി പറയുക. ആ, സ്നോ എന്നാണ് ആദ്യത്തെ പേര്, അത് കഴിഞ്ഞുള്ള പേര് പറയുക.
ബാക്കി ഒരു കളറിന്റെ പേര്.
ആ, കഴിച്ചോ. അപ്പൊ 100, അപ്പൊ എത്ര? ഇപ്പൊ 400 രൂപയല്ലേ? അപ്പൊ 100 അല്ലേ? ഈ കാണുന്ന ഫുള്ള് കുറ്റിപ്പയറാണ്. അപ്പൊ ഇതിന് ഇത് പറയേണ്ട കാര്യമില്ലല്ലേ? ഇതെല്ലാരും കഴിച്ചിട്ടുള്ള ഐറ്റാണ്. ഇത് തടപ്പയറാണ് കേട്ടാ. ഇത് തടപ്പയറെന്ന് പറയും. ഇത് വേറെ നമ്മുടെ സാധാ പയർ അല്ലേ? ഇതൊക്കെ നമ്മൾ കൃഷിയെ ഒക്കെ ചെയ്യുക, നല്ലത് കഴിക്കുക എന്നുള്ള രീതിയാണ്. അപ്പോ മൊത്തം ഇപ്പൊ പൈസ ടോട്ടലി ഗൂഗിൾ പേ ആണ്. ആടെ അതിനകത്ത് കൊടുക്കണം ഗൂഗിൾ പേ ടോട്ടലി. കൊടുക്കട്ടെ?
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ചെലവ് ചെയ്യുക. അല്ല, ഒരാൾക്ക് കൊടുക്കാം, ഒരാൾക്കൂടെ കൊടുക്കാം. ആ, അപ്പൊ പറ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമാണെന്നവരെ ഒരു ബൈ പറഞ്ഞില്ല നിങ്ങളാ. Bye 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 bye.